തരുണ്ടോ ഇയാളോ ഇയാളോ നീ നെഞ്ചുണ്ടോ? നീ പാടാനോ നീ പാടാനോ നീ ലോക്ക് തുറക്കാനോ? നീ പാടൂ നീ പാടൂ നീ പേടി നീ ചാടൂ നീ ചാടൂ നീ ഫോട്ടം ഈ പാടും നീ പാടും ഞാൻ എന്നെ പഠിക്കും. നീ ചിരിക്കും നീ ചിരിക്കും എന്റെ രസം. ഈ വാ എന്റെ രസം. ആയാ എന്റെ രസം. ആയാ എന്റെ രസം. ഈര ഈര എന്റെ രസം. ഏരാ പീര എന്റെ രസം. ഇഞ്ഞ ഇഞ്ഞ എന്റെ സ്വന്തം. ആരാ ആരാ എന്റെ സ്വന്തം. എന്റെ എന്റെ അമ്മുമ്മ എന്റെ സ്വന്തം. ഈരാ ഈരാ നീ പുഴ പുഴ നീരാ ഈരാ പിരി പുഴ പിര ഇയാ പിര ഇയാ ഇയാ ഇയാ. വാടാ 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 നിന്റെ നെഞ്ചിൽ വാടാ. നീ വാടാ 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 നിന്റെ നെഞ്ചിൽ വാടാ. ദിലക ദല ദിലക ദില ദിലക ദില ദിലക ദില. ആടാ വാടാ നിന്റെ നെഞ്ചിൽ വാടാ. ഏണ്ടാ ഏണ്ടാ ആടാ നീ വാടാ. ഈരാ ഈരാ നീ പോടാ.